നമ്മൾ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരാളെ കൂട്ടാൻ വേണ്ടി ഇവിടേക്ക് വന്നതാണ്. നമ്മളിപ്പോൾ ദീപ ജംഗ്ഷനിൽ എന്താ പറയുക, ഗ്രാൻഡ് ഹാർഡ്വെയറിനൊക്കെ തൊട്ടടുത്തുണ്ട്. ഇവിടെ വന്നപ്പോൾ നല്ല ടീഷർട്ട് കിടക്കണുണ്ടോ. അപ്പോൾ ആ ടീഷർട്ട് എടുക്കാൻ വേണ്ടി കേട്ടോ ഞാൻ ഒരു ടീഷർട്ട് എടുത്തിട്ടു. നന്നായിട്ടുണ്ട് സംഭവം, ചെറിയ വിലയുള്ളൂ. ഇത് നമ്മുടെ കടയിൽ എന്താ പറയുക, ഓണർ പയ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് മാസ്ക് ഒന്ന് മാറ്റുവാണേ. എന്താ പേരെന്താ?
അബ്ബാസ്.
നല്ല അടിപൊളി സെലക്ഷൻ ഉണ്ടല്ലോ ഇവിടെ. ബർക്കത്തല്ലേ കടയുടെ പേര്? അപ്പോൾ ഈ കടയുടെ പേര് ബർക്കത്താണ്. നമ്മുടെ പാലക്കാട് മണ്ണാർക്കാട് റോട്ടിലാണ്. ആ റോട്ടിൽ നിങ്ങൾ വരുമ്പോൾ കയറണം. നമ്മുടെ കടയുടെ ഓണർ മോൻ്റെ പേരെന്താ?
അബ്ബാസ്.
അബ്ബാസ്. അബ്ബാസ്, നമ്മുടെ അബ്ബാസ് ഉണ്ട് ഇവിടെ. ഒരുപാട് സെലക്ഷൻ ഉണ്ടല്ലേ അബ്ബാസ്? അബ്ബാസിന്റെ സ്വന്തം കടയാണത്, വാപ്പാൻ്റെ.
ആ വാപ്പ.
ഓക്കെ. അപ്പോൾ കണ്ടോ, ഇത് ആകെ ചെറിയ പ്രായമാണ്. അപ്പോൾ കടയൊക്കെ നോക്കി നടത്തുന്നുണ്ട്, ഉഷാറാട്ടെ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ കയറാം Barkkath. ഞാനെന്താ ബനിയൻ എടുത്തു, ചെറിയ വിലയുള്ളൂ. ഒന്നല്ല വേറെ ഒരു ഒന്ന് രണ്ടെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ നല്ല സെലക്ഷൻ ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കയറണം. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് സാധനങ്ങൾ കാണിച്ചുകൊണ്ട് നമുക്ക് പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. Okay, thank you.